Hello, Shanif Ayiroor official ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ birthday ആണ് കേട്ടോ. മുപ്പത്തി എട്ടാം ജന്മദിനം ആഘോഷിക്കുകയാണ്. മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഇവിടെ വീട്ടുകാരുടെ birthday. എന്ന് വെച്ചാൽ വീട്ടിൽ നമ്മളെ ഉമ്മ എന്നെ പ്രസവിച്ച ദിവസം. പക്ഷെ സുക്രണ്ണൻ എന്ന് വെച്ചാൽ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം, അല്ലെങ്കിൽ ആധാർ കാർഡ്, ഒഫീഷ്യൽ പാസ്പോർട്ട് ഇതൊക്കെ വരുന്നത് മാർച്ച് മുപ്പതാം തീയതി ആയതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ പ്രിയ സുഹൃത്തുക്കളെല്ലാവരും birthday ആഘോഷിക്കുന്നത് മാർച്ച് മുപ്പതിനാണ്. വീട്ടുകാർ ആഘോഷിക്കുന്നത് മാർച്ച് ഇരുപത്തഞ്ചിനാണ്. അപ്പോൾ പെങ്ങളും കുട്ടികളും ഭാര്യയും വീട്ടിലെല്ലാവരും ഈ ഹാപ്പി birthday യുടെ സ്റ്റിക്കേഴ്സൊക്കെ ഇടുമ്പോൾ രണ്ട് birthday ആഘോഷിക്കാനുള്ള ഒരു ചാൻസ് എനിക്ക് കിട്ടാറുണ്ട്. അത് ഇക്കൊല്ലവും കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ birthday വിശേഷങ്ങളും ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതകളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം.
ഇതെനിക്ക് വേണ്ടി ഇപ്പത്തെ ഗിഫ്റ്റ് തന്നതാ.
ആ, എൻ്റെ birthday ക്ക് ഞാൻ എനക്ക് ഗിഫ്റ്റ്. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് ഒന്നുമില്ല. പൊളിച്ചോ പൊളിച്ചോ, എന്താണ് സാധനം? ആ, ഗിഫ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്.
ഇത് കാക്കൂന്.
ഇത് കാക്കൂനാണ് ഇന്റെയും മാമിയുടെയും ബില്ലുവിന്റെയും വക.
ഇത് ആ പൊളിച്ച
ആ,
ഇത് ഇതിന്റെ വക.
ഇതെന്താണ്?
ഞാൻ പഠിക്കുന്നത് ഫസ്റ്റ് ഇത്
ഒന്നുമില്ല ഇവിടെ.
അപ്പോൾ ഇത് ഞാൻ വാങ്ങി തന്നല്ലേ?
ഇതാണ് കവായ് സ്റ്റിക്കേഴ്സ് ഉണ്ട്.
ഇതിന്റെ അൺബോക്സിങ് ഉണ്ട് കേട്ടോ.
ഇതെന്താ സാധനം? കൗബോയ് സ്റ്റിക്കറാ. ഇതാ എന്തോ ഒരു ഗിഫ്റ്റ് തന്നിരിക്കുന്നു.
ഇത് ഇന്റെയും മാമിയുടെയും ബില്ലുവിന്റെയും വകയാണ് ഗിഫ്റ്റ്.
ഞങ്ങളെ മൂന്നാളുടെ
മൂന്നാളൊക്കെ
ആ, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാം, പക്ഷെ പൊളിക്കും.
ഇത് നമ്മൾ അൺബോക്സ് ചെയ്യാം അതിന്റെ വീഡിയോ.
ഞാൻ വിളിക്കണം.
ആ അക്ക വിളിക്കണം.
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇഷ്ടമായി, നല്ല നല്ല ഫോട്ടോ, നല്ല ഫോട്ടോട്ടാ, അടിപൊളി ഫോട്ടോ.
എങ്ങനെയുണ്ട്?
birthday കാരനപ്പാ ജ്യൂസ് കഴിക്കണേ? ഏ എന്റെ birthday ക്കാ? birthday ക്ക് ആദ്യമായിട്ട് ഞങ്ങൾ ജ്യൂസ് കഴിക്കണേ ഇപ്പാ. ഏ കട്ടപ്പ രണ്ട് തല്ലുകൂടിയോ ആകെ ബഹലാക്കിയിട്ട്.
പലവിടെ ഉണ്ടായിരുന്നത് കാണാനില്ല.
birthday എന്തമ്മ എന്തുണ്ടാ? ഇല്ല, ഒന്നുമേ ഇല്ലേ? birthday ഒന്നുമില്ല.
ഇതൊക്കെ നമ്മക്കന്നല്ലേ.
എന്റെ birthday ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും മിൽക്കി ബിയർ.
പിന്നെ മൂന്നെണ്ണം എന്റെ ശമ്പളം
അതെന്താ
പത്ത്
സമ്മാനമാണ്, വാങ്ങിച്ചു വരത്.
birthday ക്ക് പൈസ സക്കാത്ത് പൈസ ആണോ?
ആ
സക്കാത്ത് പൈസ ആണോ?
ആ പത്ത്
ആ.
അതത്
പൈസ അത് ശമ്പളം കിട്ടിയിട്ട് തരണം.
ഇതെന്ത് സംഭവം ഇത്? birthday ക്ക് കായാ ഇത് വാങ്ങിയില്ലെങ്കിൽ പറയുന്ന അറിയോ നടക്കരുത്. ഇതിപ്പോ പുതിയാണല്ലോ, കഴിഞ്ഞ birthday ക്കൊന്നും കിട്ടിയില്ലമ്മ.
വാങ്ങിച്ചെങ്കിലല്ലേ.
എന്റെ birthday ക്ക് സ്പെഷ്യൽ ജ്യൂസ് എവിടെപ്പാ?
ഇതാ ഇപ്പ
എന്തിനാ മോനെ?
എവിടെ
കാട്ടൂണോ?
ഇപ്പപ്പാന്റെ വക സമ്മാനം.
ജ്യൂസ്? ഇതിന്റെ birthday ക്കാ?
ആ, ഇപ്പപ്പാന്റെ വക സമ്മാനം.
ഏ അല്ലപ്പാ എൻ്റെ birthday ഏ നിങ്ങളെ വക.
ആ ഉം.
അങ്ങനെ birthday ക്ക് ഉമ്മാടെ വക പുട്ടും പിന്നെ ചിക്കനും.
ഞങ്ങളോട് പറഞ്ഞിട്ടപ്പോ
ചിക്കൻ പൊരിച്ചോണ്ടമ്മ അമ്മ.
ഈ പാത്രത്തിൽ വെച്ച് തിന്നാൻ അതിന് കടിച്ച് കഴിഞ്ഞ് നോക്കി മറ്റുള്ളവർ കാണുന്നു പറഞ്ഞിട്ടാ.
പിന്നെ പിന്നെ പടവക ജ്യൂസ് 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 കമ്മട്ടിക്ക ജ്യൂസ് ആയിട്ട് നമ്മള് ഇവിടെ മിശ്രിപ്പണ്ണ അവിടെ എടുക്കില്ല. മിശ്രിപ്പണും തന്നാപ്പിയും ഭയങ്കര ബിസിയാന്ന് കേട്ടോ.
അത് ഫോട്ടോ കാണാം.
എവിടെ?
ഇത്.
നീ നോക്ക്.
ഉം, ഉണ്ട്.
ഹലോ
അതെ.
ഹലോ,
എപ്പണ്ട് എവിടുന്നുണ്ട്?
ഇപ്പൊ ഞാൻ
നിന്റെ birthday ആണ്, എന്റെ birthday, പട birthday.
ഉം.
ഉം ഉം ഇപ്പച്ചിന്റെ birthday എന്ന്.
കൊച്ചിക്ക് എത്ര വയസ്സായി?
ഏ
കൊച്ചിക്ക് എത്ര വയസ്സായി?
ഇപ്പച്ചിക്ക് മുപ്പത്തെട്ട് വയസ്സ്.
ഏഴ് വയസ്സ്, ഏഴ് വയസ്സ്, ഏഴ് വയസ്സ്.
എത്ര?
മുപ്പത്തെട്ട്.
മുപ്പത്തെട്ടാ?
ആ
മുപ്പത്തെട്ട് വയസ്സ് കറക്റ്റാ.
ഇപ്പച്ചണ്ട് വരുന്നുണ്ട്. എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിണ്ടാ?
നോമ്പറക്കണമെന്നില്ല അത്.
നോമ്പുണ്ടെങ്കിൽ നോമ്പറക്കുക.
എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിണ്ടാ?
ഇല്ല.
ഇപ്പച്ചണ്ട് വരുന്നുണ്ട്.
ശരീരം നാൽപ്പത് വയസ്സായി.
ഏ
ആ അപ്പച്ചി കുറച്ച് ഞാൻ വരും.
ശരീരം നാൽപ്പത് വയസ്സായി.
ഇപ്പച്ചി കട പൊട്ടിയാണ്ട് വരും.
ശരിയിരുന്ന
ശരീരം നമ്മളെ കല്യാണം കഴിഞ്ഞ് നാൽപ്പതായി.
ഉമ്മച്ചിന്തിയാ?
ഇപ്പൊ മിസിരിക്ക് കണ്ണ് കേട് പിടിച്ച്.
ആ ഡോക്ടറെ കാണിച്ചിക്കണ്. ഇജ്ജ് സ്കൂളിൽ പോയിക്കല്ലായിരുന്നു.
ഇനി ഇങ്ങനെയൊക്കെ പോയാൽ മതിയെന്ന്.
ഓക്കെ. എന്റെ കണ്ണെവിടെ? പപ്പാ കൊടുക്ക്. ഇവിടെ എടുത്തു പപ്പാക്ക്
എന്ത്?
മൊബൈൽ എടുത്തു പപ്പാ.
പപ്പാക്ക.
അത് വാങ്ങിക്കോ, കൈയെടുത്ത് വാങ്ങിക്കോ, എന്നാലേ കാണുള്ളൂ.
വലൈക്കും.
പട്ടിയുടെ ഏയ് ഞയൊക്കെ കാണുന്നു. കുളിക്കാം.
എനിക്ക്
ഡ്രസ് ഇട്ടില്ലല്ലോ. ഡ്രസ്സൊക്കെ കഴിച്ചിട്ടിക്ക. നോമ്പറന്നാ പഴട്ടി നോമ്പറന്നാ? ഏ നോമ്പുണ്ടായിരുന്നാ?
ആ
നോമ്പുണ്ടായിരുന്നാ?
ഇത് മെത്തേനത് റബ്ബെ നാലോടത്തൊക്കെ ആൾക്കാരുണ്ട്.
അങ്ങനെ തന്നാപ്പിയെ കാണാൻ ഞാൻ വന്നിരിക്കുന്നു. എവിടെ കുപ്പാലാണ്ടിരിക്കുന്ന കുട്ടി? എന്താ എഴുതിയുള്ളത്? എന്താ പച്ചിക്കുള്ള ഗിഫ്റ്റ് എന്താ?
ഇത് ഇന്ന് ഉപ്പച്ചിയുടെ birthday ആയിരുന്നു. പിന്നെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല.
ഓക്കെ
അപ്പൊ ഉം,
ഓക്കെ ആ നോക്കട്ടെ എന്താ എഴുതിയുള്ളതെന്ന് നോക്കട്ടെ. ഷാനിഫ്.
ഇതിന്റെ ഉള്ളില്
ആ ഷാനിഫ് അമ്പത്തെട്ട് ഇരുപത്തഞ്ച്. എന്താ എന്താ അമ്പത്തെട്ട് വയസ്സൊന്നും ഇല്ല, ആകെ മുപ്പത്തെട്ട് വയസ്സായിട്ടുള്ളൂ.
അത് അയ്യോ, അറിയാതാവുമ്പോ ട്രെയിനിൽ പോയി.
അമ്പത്തെട്ടല്ല മുപ്പത്തെട്ടാണ്.
പിന്നെന്താ അപ്പുറത്ത് ഇരുപത്തഞ്ചെന്താ?
അത് ഇരുപത്തഞ്ച്.
അന്ന് ഇരുപത്തഞ്ചാം തീയതി.
ആഹാ ഓക്കെ ഓക്കെ, ഏകദേശമൊക്കെ അറിയാ. അപ്പൊ ഓക്കെ, ഹാപ്പി birthday അല്ലേ?
പിന്നെ പിന്നെ ലവ് തൻഹ ഫാത്തിമ.
ഈ ലവ് എന്താ?
ലവ് വെറുതെ പഠിച്ചിട്ട് ലവ് വെറുതെ ലവ്.
ഈ ലവ് എന്താ ഉദ്ദേശിക്കണത്? ഇന്നൊരു ലവ്വാ?
അതല്ല
ഏ ആരട്ടാ ഇന്നല്ലേ ലവ്?
അതല്ല,
ഏ പിന്നെന്താ?
ഉപ്പച്ചിന് ഇഷ്ടാണ്.
അതാണല്ലോ ലവ്. അതിന് നിനക്ക് നാണോ?
പിന്നെ ഏ, തൻഹ ഫാത്തിമ ഒന്ന് എ.
ആ ആ ആ ഇനി എനക്കെന്താ പറയുക പട birthday ആയിട്ട്?
പിന്നെ ഏ, പരീക്ഷ തുടങ്ങി
ഏ എനക്ക് പിന്നെ ഡയറി മിൽക്ക് മാത്രം മതിയില്ലേ? ഏ ആ ഓക്കെ
പ- പരീക്ഷ തുടങ്ങി എഴുതിയിട്ടുണ്ട്.
ആ
പിന്നെ എനിക്ക് ഏഴ് വയസ്സ് എഴുതി സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്.
ഓക്കെ. അനക്ക് ദിവസേ
ആ.
അപ്പൊ എന്നാ ഇനി പടം എന്താ പറയാനുള്ളേ? പടം എന്താ പറയാ? വേഗം പറയ്.
എന്താ പറയാ?
നമുക്ക് പെരുന്നാളൊക്കെ അടിപൊളിയാക്കാം അല്ലേ? ഡ്രസ്സൊക്കെ എടുത്തിട്ട്. ഓക്കെ, അനക്കെന്താ പറയാനുള്ളത് മിശ്രി പെണ്ണ്?
അല്ലെങ്കിൽ ഇവിടെ
പാട്.
ഞാനൊന്നും പറയാല്ല.
ഹാപ്പി birthday ഒന്നുമില്ല? ഏ പാട് ഹാപ്പി birthday പറയാല്ലേ? എന്നാ പറയ്.
ഹാപ്പി ഇതേ.
ആ, ഓക്കെ.
ಅಣ್ಣ, happy birthday, happy birthday, happy birthday to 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 you to you birthday, happy birthday, birthday, happy birthday, happy birthday, happy birthday, birthday, happy birthday to you, to to you, happy birthday, happy birthday, happy birthday to you, happy birthday, happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.